ലജ്ജയില്ലേ വല്ലവനും എഴുതിയത് നോക്കി വായിക്കാൻ? മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ ചരിത്ര പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷന്റെ സമാപന ദിവസമായിരുന്നു ഇന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ട് ഞായർ. രാവിലെ ഒൻപത് മുപ്പതിന് നടന്ന പൊതുയോഗത്തിൽ മുഖ്യ സന്ദേശം നൽകാൻ നിയോഗിക്കപ്പെട്ടിരുന്നത് സഭയിലെ രണ്ടാം സ്ഥാനക്കാരനായ യുയാക്കീം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്തയെ ആയിരുന്നു. ഏകദേശം ഒന്നര ലക്ഷം ജനങ്ങൾ പ്രതീക്ഷയോടെ തിരുവചനം ശ്രവിക്കുന്നതിന് പന്തലിൽ ഉണ്ടായിരുന്നു. പൂർവ്വപിതാക്കന്മാരെ പോലെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് തിരുവചന ധ്യാനം നടത്തുന്ന മെത്രാനെ പ്രതീക്ഷിച്ചിരുന്ന വിശ്വാസജനം അക്ഷരാർത്ഥത്തിൽ നിരാശരായി. ആരോ എഴുതി തയ്യാറാക്കി നൽകിയത് അരമന സ്റ്റാഫ് ബുക്കാക്കി നൽകിയ പ്രസംഗം യാതൊരു ഉളുപ്പുമില്ലാതെ നോക്കി വായിക്കുന്ന കൂറിലോസ് മെത്രാച്ചൻ. നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
വ്യക്തിപരമായ വിഷയങ്ങളെക്കാൾ മനുഷ്യരക്ഷ ജാതിയുടെ രക്ഷ സാധ്യമാക്കുന്ന വലിയ ദൗത്യത്തിന്റെ ഭാരം യേശുവിനെ സമ്മർദ്ദത്തിലാക്കിയ നിമിഷമായി എനിക്ക് തോന്നുകയാണ്. ക്രിസ്തു ശിഷ്യരോട് പറയുന്നത് ഉണർന്നിരിപ്പീൻ എന്നാണ്. എന്നാൽ അവർ ഉറങ്ങിപ്പോയി. ക്രിസ്തു ശിഷ്യൻ ക്രിസ്തുവിനോട് ചേർന്ന് ഉണർന്നിരുന്നുവെങ്കിൽ കാണുന്നത് എന്താണ്? വേറൊന്നുമല്ല, ക്രിസ്തുവിന്റെ വേദന, the agony of Christ. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെ ആയി. ആരെക്കുറിച്ചുള്ള വേദനയാണിത്? ജനത്തെക്കുറിച്ച്, തന്റെ സൃഷ്ടിയെക്കുറിച്ച്, അതിനെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് വീണ്ടെടുക്കുന്നതിന് അനുഭവിക്കേണ്ട കഷ്ടതകളെക്കുറിച്ചുള്ള വേദന.
തിരുവചനം ശ്രവിക്കാൻ വന്ന പതിനായിരങ്ങൾ പറഞ്ഞു, ഇതിലും ഭേദം ഏതെങ്കിലും മത്തായിച്ചനെ സ്റ്റേജിൽ കയറ്റി വായിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന്. മാരാമൺ പോലെ പരമപവിത്രമായി ഓരോ വിശ്വാസിയും കരുതുന്ന വേദിയിൽ ആരോ എഴുതി നൽകിയ പ്രസംഗം നോക്കി വായിക്കുന്ന ഒരു മെത്രാച്ചൻ. മാരാമൺ യോഗത്തിൽ പങ്കെടുത്ത ജനങ്ങൾക്ക് എന്ത് ലഭിച്ചു? ഇതാണോ മുഖ്യ സന്ദേശം? ഇതിലെന്ത് കാമ്പാണ് ഉള്ളത്?
ഒരു വളിച്ച അവിയൽ വിഭവം വേണമെങ്കിൽ കഴിച്ചോ എന്ന് പറഞ്ഞ് വിളമ്പുന്നത് പോലെ ആരാന്റെ ആശയങ്ങൾ നോക്കി വായിച്ച യുയാക്കീം മാർ കൂറിലോസ് മെത്രാച്ചൻ മാർത്തോമാ സഭയ്ക്ക് തന്നെ, മാരാമൺ കൺവെൻഷന് തന്നെ അപമാനം വരുത്തി വച്ചിരിക്കുന്നു. സ്വയം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ മുഴുകി തിരുവചന ധ്യാനം തയ്യാറാക്കാൻ കഴിവില്ലാത്ത ഒരു മെത്രാൻ എന്തിനാണ് ഈ സഭയ്ക്ക്? വിശ്വാസികൾ ചോദിക്കുന്നു. ഇതിലും ഭംഗിയായി ഏതെങ്കിലും ഒരു കറിയാച്ചൻ നോക്കി വായിക്കുമായിരുന്നല്ലോ. ഇത്രയും തരം താണുവോ മാർത്തോമാ സഭ? കൺവെൻഷൻ നടത്തിപ്പുകാരായ സുവിശേഷ പ്രസംഗ സംഘം ഉറങ്ങുകയായിരുന്നുവോ? ചുമതലക്കാർക്ക് പറയാനുള്ള ആർജവത്വം ഉണ്ടാവണം. കൺവെൻഷൻ പ്രസംഗം നോക്കി വായന അല്ല എന്ന് സ്വയം തയ്യാറാക്കിയതാണെങ്കിൽ പോലും നോക്കി വായന തികച്ചും അരോചകമാണ്. ഇന്നത്തെ ഇദ്ദേഹത്തിൻ്റെ പ്രകടനം ഇത്തിരി കടന്നുപോയി എന്നല്ല, തീർത്തും തരം താണുപോയി എന്ന് വിശ്വാസികൾ പറഞ്ഞാൽ അവരെ എങ്ങനെയാണ് കുറ്റം പറയുവാൻ സാധിക്കുക? രസകരം അതല്ല, മാരാമണിൽ പ്രസംഗിച്ച ഒരു മെത്രാച്ചൻ ഒഴികെ മറ്റ് എല്ലാ മെത്രാന്മാരും എഴുതി വായിക്കുകയായിരുന്നു എന്നതാണ്. അല്ലയോ മെത്രാച്ചന്മാരെ, ലജ്ജയില്ലേ നിങ്ങൾക്ക്? ആരാനും എഴുതിയത് ഛർദി എഴുതി ഛർദിച്ച് തന്നത് ചവച്ചിറക്കാൻ വിശ്വാസികൾ ചോദിക്കുകയാണ്. ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമാ വലിയ മെത്രാപ്പൊലിത്ത, ജോസ് ഡോക്ടർ ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലിത്ത, മാർ അഥാനിയൂസിസ് സബ്രഗൻ മെത്രാപ്പൊലിത്ത എന്നിവരെ പോലെ ഒരു പ്രസംഗം നടത്താൻ നിങ്ങൾക്ക് കഴിവുണ്ടോ? ആവുമോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഇപ്പണി മതിയാക്കി വേറെ വല്ലതും നോക്കുന്നതാവും ഉചിതം. മാർത്തോമാ മെത്രാപ്പൊലിത്ത ഇക്കാര്യത്തിൽ ഉചിതമായ ഒരു മാർഗനിർദ്ദേശം നൽകണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. പുതിയതായി വാഴിക്കപ്പെട്ട മെത്രാന്മാരെങ്കിലും നോക്കി വായന നടത്തില്ല എന്നു കരുതിയ വിശ്വാസികൾ അവിടെയും നിരാശരാക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. മാരാമൺ പോലെ ചരിത്ര പ്രസിദ്ധമായ ഒരു പുണ്യവേദിയിൽ വരും നാളുകളിലെങ്കിലും ഈ നോക്കി വായന പ്രസംഗ പരിപാടി അരങ്ങേറാതിരിക്കണം എന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. വീണ്ടു വിചാരമുണ്ടായാൽ നല്ലത്. അഭിമാനമുള്ളവൻ മറ്റൊരുത്തൻ്റെ ഛർദിൽ ചവച്ചിറക്കില്ല. മാറ്റമുണ്ടാകണം, ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.